രേവതിക്ക് വലിയൊരു മണ്ഡപം ഡെക്കറേഷൻ ചെയ്യാനുള്ള ഓർഡർ എത്തുവാണ്. അതിന്റെ സന്തോഷത്തിലാണ് സച്ചി. എന്നാ ഉടനെ 2 ലക്ഷം ഡെപ്പോസിറ്റായി കെട്ടിയാലേ കാര്യം നടക്കൂ സച്ചിയേട്ടാ. ഇതിലാണെങ്കിൽ അത്രയും ലക്ഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മണ്ഡപത്തിന്റെ ഓർഡർ കംപ്ലീറ്റ് ആയാലേ കയ്യിൽ കിട്ടാൻ പോകുന്നത് അതിന്റെ ഇരട്ടിയാണ്, 4 ലക്ഷം എന്ന് പറയുന്നുണ്ട് രേവതി. എന്നിട്ട് സച്ചി ആദ്യം തന്നെ രവിയേട്ടന്റെ അടുത്ത് കാശ് ആവശ്യപ്പെടുവാണ്. 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാം. രേവതി ആഗ്രഹിച്ച ആ ഓർഡറാ ഇപ്പൊ വന്നിരിക്കുന്നേ. അത് ചെയ്യാൻ എങ്ങനെയെങ്കിലും 2 ലക്ഷം തരണ അച്ഛാ എന്ന് സച്ചി പറയുമ്പോ, അതിനെന്താടാ, ഞാൻ നിന്റെ അച്ഛമ്മയെ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം. എത്ര കാശ് വേണമെങ്കിലും രേവതി മോൾക്ക് വേണ്ടി ചെലവാക്കും. ഇനി അത് തിരിച്ചു കൊടുത്തില്ലെങ്കിലും അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ലേടാ എന്ന് പറയുവാണ് രവീന്ദ്രൻ. അത് കേട്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ചന്ദ്ര വരുവാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല രവിയേട്ടാ. നിങ്ങളുടെ ഈ സച്ചി ഉണ്ടല്ലോ, ഒരുപാട് പണം അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ട്. ഇനി അവന്റെ ഭാര്യയ്ക്ക് കൂടി വേണ്ടി പണം കൊണ്ടുവന്ന് കൊടുക്കണം. നിങ്ങൾക്ക് ഒരു മകൻ മാത്രമല്ല ഉള്ളത്, വേറെ 2 മക്കളും മരുമക്കളും ഉണ്ട്. അവരുടെ കാര്യം നിങ്ങൾ മറക്കരുത്. ഇനി എന്തെങ്കിലും അത്യാവശ്യം വന്നാ ഞങ്ങൾ ആരോട് പോയി ചോദിക്കും? ഇനി ഈ പൂക്കാരിക്ക് 2 ലക്ഷം കൊടുക്കാനേ ബാക്കി മക്കൾക്കും അത്രയും കാശ് കൊടുക്കണം എന്ന് ചന്ദ്ര വാശി പിടിക്കുവാണ്. എടി, എന്റെ അമ്മയുടെ കാശ് അതാർക്കൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് നീയാണോ? ഇതേ നിന്റെ വീട്ടിലെ കാശൊന്നുമല്ല ഞാൻ രേവതിക്ക് വാങ്ങിക്കൊടുക്കുന്നത്. മോനെ സച്ചി, നീ അച്ഛമ്മയെ വിളിച്ചതാ എന്ന് രവീന്ദ്രൻ ആവശ്യപ്പെടുവാണ്. അങ്ങനെ സച്ചി വിളിക്കാനായി ഫോൺ എടുത്തപ്പോ രേവതി വന്ന് സച്ചിയെ തടയുവാണ്. വേണ്ട സച്ചിയേട്ടാ, അമ്മയുടെ എതിർപ്പ് കണ്ടില്ലേ, ഇനി ആ കാശ് എനിക്ക് വേണ്ട. പണമില്ലാതെ ഓർഡർ കൈവിട്ട് പോയാലും ശരി, എനിക്ക് സങ്കടമില്ല. ആരുടെയും ശാപം വീണ പണം എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ബിസിനസ് ചെയ്താലേ ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതി. നീ എന്താ രേവതി ഇങ്ങനെ? കടമായിട്ടല്ലേ ഞങ്ങൾ കാശ് വാങ്ങുന്നത്? 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ പ്രശ്നം? അമ്മ പറയുന്നതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, അവരുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുവാണ്. എന്നാ ചന്ദ്ര വന്ന് അത് തടയുന്നുണ്ട്. എടാ, നിന്റെ ഭാര്യ പൂ കെട്ടി കാശ് തിരികെ തരുമെന്ന് എന്തുറപ്പാ ഉള്ളത്? എനിക്കവളെ വിശ്വാസമില്ല. ഈ പൂക്കാരിയാണോ 4 ലക്ഷമൊക്കെ ഒരു നാൾ കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നേ? അതൊക്കെ ഇവളുടെ സ്വപ്നം മാത്രമാണ്. എന്റെ ശ്രുതിമോള്, അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നിന്റെ ഭാര്യയുടെ കഴിവ്. അത്രയും കാശ് വേണമെങ്കിലേ അവളുടെ കുടുംബത്തിൽ പോയി ചോദിക്ക്. ലക്ഷങ്ങളല്ലേ ഇവളുടെ വീട്ടിലെ അലമാരയില് വെറുതെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കളിയാക്കുവാണ്. മതി, ഇനി എനിക്കൊരു കാശും വേണ്ട സച്ചിയേട്ടാ. ഈ ഓർഡർ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് വേറെ വഴി നോക്കാം എന്ന് പറഞ്ഞ രേവതി സച്ചിയെ വിളിച്ചോണ്ട് പോവാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും രേവതി? എന്റെ ഫ്രണ്ടിനോടൊക്കെ ചോദിച്ചാ അവരെന്നെ പോലെ ടാക്സി ഡ്രൈവറല്ലേ, അവരുടെ അടുത്ത് ഇത്രയും പണം ഉണ്ടാവില്ല. അങ്ങനെ സച്ചി കൂടി പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ സച്ചി സവാരി കഴിഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആരോ മറന്നു വെച്ച ഒരു കവറ് കിടക്കുന്നത് സച്ചി കാണുന്നുണ്ട്. അത് തുറന്നു നോക്കിയപ്പോ അതില് 2 ലക്ഷം രൂപ കിടക്കുന്നത് സച്ചി കാണാൻ ഇടയാവുവാണ്. അയ്യോ രേവതി, ഇത് 2 ലക്ഷം രൂപ ഈ കാറിനകത്ത് നിന്ന് കിട്ടിയതാ എന്ന് സച്ചി പറയുമ്പോ എനിക്ക് ഡെപ്പോസിറ്റ് കെട്ടാൻ വേണ്ടി സച്ചിയേട്ടൻ കടം വാങ്ങിച്ചതാണോ എന്ന് രേവതി ചോദിക്കുവാണ്. അതൊക്കെ കേട്ട് വീട്ടിലുള്ള എല്ലാവരും എത്തുവാണ്. ഏട്ടന് ഇത്ര പെട്ടെന്ന് 2 ലക്ഷം കടം കിട്ടിയോ? ഏതായാലും സൂപ്പർ ആയിട്ടുണ്ട്, കാര്യം നടക്കുമല്ലോ എന്ന് ശ്രീകാന്ത് പറയുമ്പോ കയ്യിന്നും കടമൊന്നും വാങ്ങിച്ചിട്ടില്ലടാ. എന്റെ കാറിനകത്ത് ഈ ബാഗ് ഉണ്ടായിരുന്നു, അതാരാ വച്ചേന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്തു നോക്കിയപ്പോ കിട്ടിയതാ. ലാസ്റ്റ് വന്ന കസ്റ്റമറിനെ വിളിച്ചപ്പോ അത് അയാളുടേതല്ലെന്ന് പറഞ്ഞു. ഇതെങ്ങനെ എന്റെ കാറിൽ വന്നു എന്നറിയില്ല എന്ന് പറയുവാണ് സച്ചി. അയ്യോ, ഈ പണം കാണാതെ അയാൾ എത്ര വിഷമിക്കുന്നുണ്ടാവും. അവർക്കത് അത്യാവശ്യമുള്ള പണമായിരിക്കും സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ ആരുടെ പണമായാലെന്താ, നിനക്ക് ആവശ്യമുള്ള പണം കിട്ടിയില്ലേടി, നിനക്കിനി സന്തോഷത്തോടെ ഡെപ്പോസിറ്റ് കെട്ടാലോ എന്ന് ദേഷ്യത്തിൽ പറയുവാണ് ചന്ദ്ര. അമ്മ വേണ്ട, ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആർക്കോ വേണ്ടിയുള്ള കാശായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും ഈ കാശ് കൊണ്ട്. ഈ പണം എങ്ങനെയെങ്കിലും അവർക്ക് തിരിച്ചു കൊടുക്കണം. സച്ചിയേട്ടാ, എന്തെങ്കിലും മാർഗമുണ്ടോ? ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ രേവതി പറയുമ്പോ നീ പറയുന്നത് ശരിയാ മോളെ, നിനക്കിപ്പോ പണം അത്യാവശ്യമായിട്ട് പോലും കിട്ടിയ പണം എടുക്കണ്ടെന്ന് നീ ചിന്തിച്ചില്ലേ? ഇനി ആരും ഈ പണം അന്വേഷിച്ചു വരില്ല. പക്ഷേ നിന്റെ നല്ല മനസ്സ് അതിനഭിനന്ദിച്ചേ മതിയാവൂ. ഉടനെ ഈ പണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാം, അവര് ആളെ കണ്ടുപിടിച്ചു കൊടുത്തോളും എന്ന് രവീന്ദ്രൻ മറുപടി കൊടുക്കുവാണ്. അതൊന്നും വേണ്ടച്ചാ, ഈ പണം നിങ്ങൾക്ക് വേണ്ടെങ്കിലേ എനിക്ക് തന്നേക്ക്. എന്റെ കടയിലെ ഡീലേഴ്സ് വരുമ്പോ കൊടുക്കാൻ കാശില്ല, 4 ലക്ഷം കിട്ടിയ ഉപകാരമായിരിക്കും, അതുകൊണ്ട് ഈ കാശ് എനിക്ക് തന്നേക്ക് എന്ന് പറയുന്നുണ്ട് സുധി. ഇതൊക്കെ കേട്ട് രവീന്ദ്രന് നല്ല ദേഷ്യം വരുവാണ്. എടാ ഒന്ന് മിണ്ടാതിരിക്കടാ, നീയൊക്കെ ഒരു മനുഷ്യനാണോ? മനുഷ്യത്വം ഇല്ലാത്തവൻ. ഈ കാശ് തിരിച്ചു കൊടുക്കണം. മോനെ സച്ചി, നീയും രേവതിയും പോയി സ്റ്റേഷനിൽ ഈ പണം ഏൽപ്പിക്ക് എന്ന് രവി ആവശ്യപ്പെടുവാണ്. അങ്ങനെ സച്ചിയും രേവതിയും ഉടനെ ഇൻസ്പെക്ടറെ കണ്ട് ആ പണം സ്റ്റേഷനിൽ ഏൽപ്പിച്ച് തിരിച്ചെത്തുവാണ്. അടുത്ത ദിവസം പണം ഉടമസ്ഥനെ കണ്ടെത്തി പോലീസുകാർ ആ പണം കൊടുത്തപ്പോ സച്ചിയും രേവതിയും കാണണമെന്ന് അയാൾ ആവശ്യപ്പെടുവാണ്. അങ്ങനെ സച്ചിയും രേവതിയും വിളിപ്പിച്ചപ്പോ അവരവിടേക്ക് എത്തുന്നുണ്ട്. ഇതെന്റെ പണമാണ് സർ, എന്റെ കുഞ്ഞിന് ഓപ്പറേഷന് വേണ്ടി കരുതിയ പണമായിരുന്നു. എന്റെ പണം തിരികെ ഏൽപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, പക്ഷെ അത്യാവശ്യം വന്നപ്പോ ഈ കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ ഒരു കള്ളൻ ഇതെന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി. ആ കള്ളൻ സച്ചിയുടെ കാറിൽ കയറി മറന്നു വച്ചതാവും. ഈ കാർഡ് എന്റേതാണ്, ഉറപ്പായും നിങ്ങൾക്ക് ഏതു സഹായത്തിനും എന്നെ വിളിച്ചാ മതി, എന്തു വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് അയാൾ കാർഡ് കൊടുത്തിട്ട് പോവാണ്. എന്നാൽ രേവതിയും സച്ചിയും മണ്ഡപത്തിന്റെ ഡെപ്പോസിറ്റ് കെട്ടാനാവാതെ ആകെ ടെൻഷനിലിരിക്കുവാണ്. ഈ ഓർഡർ മറ്റാർക്കെങ്കിലും കിട്ടിക്കോട്ടെ സച്ചിയേട്ടാ, ഇനിയും കാശിന് വേണ്ടി അലയാൻ നമുക്ക് പറ്റില്ലല്ലോ.
എന്ന് രേവതി ഒരുപാട് സങ്കടത്തോടെ പറയുവാണ്. അത് കണ്ട് ചന്ദ്ര സന്തോഷത്തോടെ ഓടി വരുവാണ്. നിന്നെക്കൊണ്ട് വലിയ ഓർഡറൊന്നും എടുക്കാൻ പറ്റില്ലാന്ന് ഞാൻ അപ്പോയേ പറഞ്ഞതല്ലേടി. നിന്നെക്കൊണ്ടൊന്നും 2 ലക്ഷം ഉണ്ടാക്കാൻ കഴിയില്ല. നിനക്ക് പറ്റിയ പണിയെ കിച്ചണിൽ മീൻകറി ഉണ്ടാക്കുന്ന പണി തന്നെയാണ്. പോയി പണി ചെയ്യാൻ നോക്കടി എന്ന് പറയുവാണ് ചന്ദ്ര. എന്നാൽ സച്ചി ഉടനെ നേരത്തെ കണ്ട ആളുടെ കാർഡ് നോക്കി ആ നമ്പറിലേക്ക് വിളിച്ചു പറയുന്നുണ്ട്, ഇനി ഒരു ഡെപ്പോസിറ്റും കെട്ടേണ്ടി വരില്ല, ആ കാര്യം ഞാൻ ഏറ്റു. മണ്ഡപ ഓർഡർ മൊത്തം നിങ്ങളുടെ വൈഫിന് തന്നെ ലഭിക്കും എന്നയാള് ഉറപ്പ് നൽകുവാണ്. അങ്ങനെ രേവതിക്ക് ആ ഓർഡർ കിട്ടി. അതിന്റെ വർക്ക് ചെയ്യാനായി രേവതിയും സച്ചിയും പോവാണ്. പിന്നീട് വർക്കൊക്കെ കഴിഞ്ഞ് രേവതി 4 ലക്ഷം രൂപയായി വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതറിഞ്ഞ് രേവതിയെ മാലയിട്ട് വീട്ടിലേക്ക് സ്വീകരിച്ച് കയറ്റുവാണ് സച്ചി. എടാ, വെറും 4 ലക്ഷമല്ലേ, അല്ലാതെ 4 കോടിയൊന്നും അല്ലല്ലോ. ഇങ്ങനെ മാലയിട്ട് സ്വീകരിക്കാൻ മാത്രം എന്താടാ ഉള്ളത് എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. എനിക്കിപ്പോ 4 ലക്ഷം കിട്ടിയാലും അത് സന്തോഷം തന്നെയാണ്. രേവതിയുടെ നല്ല മനസ്സുകൊണ്ടാ അവൾക്ക് ഇത്രയും കാശ് കിട്ടിയത്. ഇനി വലിയ ഓർഡർ കിട്ടി ഈ വീട്ടിലെ ഏറ്റവും വലിയ കാശുകാരി എന്റെ രേവതിയായി തീരും എന്നൊക്കെ സച്ചി പറയുവാണ്. എന്റെ ശ്രുതിമോളുടെ അയലത്തെത്തില്ല നിന്റെ ഭാര്യ. വലിയ ഓർഡർ കിട്ടി പോലും നിന്റെ ഭാര്യയ്ക്ക് ഇനി ഓർഡർ ഒന്നും കിട്ടാൻ പോകുന്നില്ലടാ. അവൾക്ക് ആകെ കിട്ടിയ ഓർഡറാ ഇത്. ഇനി കിട്ടുന്നതൊക്കെ ചെറുതായിരിക്കും. എന്റെ സുതിമോൻ അവന്റെ ബിസിനസ് നോക്ക്, ദിവസവും ലക്ഷങ്ങളുടെ സാധനങ്ങളാ വിറ്റു പോകുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോ, ഞാനിപ്പോ പാർലറിന്റെ ഓണറല്ലെന്നും തുച്ഛമായ ശമ്പളത്തില് ജോലി ചെയ്യുന്ന വെറും വേലക്കാരിയാണെന്നും ആന്റിക്കറിയില്ലല്ലോ. ഇങ്ങനെ പോയ രേവതി എന്നേക്കാൾ സ്പീഡില് കാശുകാരിയായി തീരുവല്ലോ എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് പേടിച്ചു നിൽക്കുവാണ് ശ്രുതി. അധികം ഡയലോഗൊന്നും വേണ്ടമ്മേ, ഈ ഓട്ടുകാലിക്ക് കടയിൽ സെയിലൊന്നും ഇല്ലെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഉടനെ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യാനുള്ള സിറ്റുവേഷനൊക്കെ ഇവൻ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ കടയുണ്ടെന്നേ ഉള്ളൂ, അതുടനെ പൊക്കോളും. എന്നാ രേവതിയെ നോക്ക്, എത്ര പഠിപ്പില്ലെങ്കിൽ എന്താ, ഒറ്റ ദിവസം കൊണ്ട് 4 ലക്ഷമല്ലേ ഇവൾ ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്ന് സച്ചി പറയുവാണ്. ചന്ദ്രെ, സച്ചിയും രേവതി മോളും വന്ന് കാശ് ചോദിച്ചപ്പോ നിനക്ക് കൊടുക്കാറുന്നില്ലേ? അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടിയ ലാഭത്തിന്ന് 1 ലക്ഷം നിനക്കിവര് തന്നേനെ. അതൊന്നും അനുഭവിക്കാൻ നിനക്ക് ഭാഗ്യമില്ലെന്ന് കരുതിയാ മതി എന്നൊക്കെ രവീന്ദ്രൻ പറയുവാണ്. അതിനാർക്ക് വേണം ഇവളുടെ പണം? എനിക്ക് ഈ പൂക്കാരിയുടെ കാശൊന്നും വേണ്ട. എനിക്കെന്റെ ശ്രുതിമോളുണ്ടല്ലോ, അവള് പാർലർ നടത്തി രേവതി സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പാദിക്കും, എന്നിട്ട് എന്റെ കയ്യിൽ കൊണ്ട് തരും എന്ന് പറയുവാണ് ചന്ദ്ര. എന്തിനാ ആന്റി ഈ അസൂയൊക്കെ? ഒരു കഴിവുള്ള കാര്യമല്ലേ ചെയ്തത്, അതിനിങ്ങനെയാണോ പെരുമാറുന്നത്? ഇതൊട്ടും ശരിയല്ല ആന്റി. എനിക്ക് പോലും ഡബ്ബിംഗ് ജോലിക്ക് ഇത്രയും വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. രേവതി അടുത്ത് സൂപ്പറാണ്. മാല കെട്ടി ഇത്രയൊക്കെ കാശ് സമ്പാദിക്കാൻ അവർക്ക് കഴിവില്ലേ എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. അതൊക്കെ വിട്ടേക്ക് വർഷേ, എന്തൊക്കെ പറഞ്ഞാലും രേവതിയുടെ വളർച്ച അതാർക്കും തടയാനാവില്ല. രേവതി നീ വാ, ഞാന് നിനക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കാനാ പോകുന്നേ. അതിനുശേഷം ചെക്ക് ബുക്കും ATM ഒക്കെ ഉണ്ടാക്കണം. ഇനി നിന്റെ ബിസിനസ്സൊക്കെ അതിലൂടെ മതി. വർഷം 30 ലക്ഷം സമ്പാദിക്കുന്നവളായി നീ മാറണം. മണ്ഡപത്തിന്റെ ഡെക്കറേഷൻ കണ്ടിട്ട് എത്ര പേരാ എന്നെ വിളിച്ചെന്നറിയോ? കൈനിറയെ ഓർഡറാ നിനക്ക് വന്നിരിക്കുന്നേ. നമുക്ക് ഉടനെ എല്ലാം ചെയ്യണം. നീ വലിയ കാശുകാരിയാവാൻ പോവാ രേവതി എന്ന് പറഞ്ഞ് രേവതിയും വിളിച്ചോണ്ട് സച്ചി ബാങ്കിലേക്ക് പോവാണ്. അത് കണ്ട് ശ്രുതിയും ചന്ദ്രയൊക്കെ അസൂയയോടെ രേവതിയെ തന്നെ നോക്കി നിൽക്കുവാണ്.